Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have A nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടത് എല്ലാവരും കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം അറിയിക്കാനുണ്ട്. പിന്നെ കുറച്ച് കാലത്തിന് ശേഷം ഞാൻ വീഡിയോസ് ഇട്ടത് കൊണ്ട് എല്ലാവരുടെ അടുത്തേക്കും അത് എത്തിയോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ അത് വേണ്ട രീതിയിൽ നമ്മുടെ വീഡിയോനെ സ്വീകരിക്കാൻ മറക്കരുത് എന്ന് പറയാനാണ് ഞാനിപ്പോൾ ഈ ഒരു നിമിഷം വന്നത്. ആൻഡ് നമുക്ക് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തരുന്ന സന്ദേശം എന്താണെന്നാണ്. ഒരു ഷോർട്ട് മെസ്സേജായിട്ട് ഞാൻ പറയാം. കാരണം ലോങ് ലോങ് വീഡിയോസ് എനിക്കിടാൻ താല്പര്യമാണ്, പക്ഷേ ആരും വ്യൂസ് എനിക്ക് കിട്ടുന്നില്ല, വളരെ കുറവാണ്. അപ്പം എനിക്ക് തോന്നുന്നു ലോങ് വീഡിയോ ആയതുകൊണ്ടായിരിക്കും. അപ്പം ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തരുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റിൻ്റെ ഉള്ളിൽ കഴിയുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് വ്യൂവർഷിപ്പൊക്കെ ഒന്ന് മാറുമ്പം അതിൻ്റെ ആ ഒരു റേഞ്ച് ചേഞ്ച് ആവുമ്പം ഞാൻ നിങ്ങൾക്ക് നല്ല നല്ല ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
First കാർഡാണ് High Priestess. Second card the Empress card. Third വന്നിട്ട് the Moon card. Fourth വന്നിട്ട് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ്. ഫിഫ്ത്ത് വന്നിട്ട് Justice. Sixth Six of Swords. Bottom of the deck is this one. ഇതാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് എന്ന് പറയുന്നത്. ഇതിലൂടെ സിമ്പിളായിട്ട് വളരെ ഹമ്പിളായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തരുന്ന വലിയൊരു സന്ദേശമുണ്ട്. നിങ്ങളുടെ ജീവിതം എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയ സന്ദേശത്തിലൂടെയാണ് ഈ മെസ്സേജ് കടന്നു പോകുന്നത്. ഒരുപാട് ലൈഫിൽ സഫർ സഫർ ചെയ്യേണ്ടി വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടെന്നോ പറഞ്ഞിട്ട് നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. എല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ് ചെലവഴിക്കാനും കംപ്ലീറ്റ് ഇൻപുട്ട് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാനുമാണ് നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സ്വന്തം ലൈഫ് ഏത് രീതിയിലൂടെ പോകണം, എങ്ങനെ മൂവ് ചെയ്യണം, എത്ര മനോഹരമായിട്ട് മൂവ് ചെയ്യണം എന്നൊന്നും നിങ്ങൾ ഇതുവരെയും ചിന്തിച്ചിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തെ പറ്റിയിട്ട് ഒരു കാര്യവും നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. ഇത്രയും കാലം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് സ്ട്രഗിളിൽ കൂടെ കടന്നു വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തെ പറ്റിയിട്ട് വ്യക്തമായ കാഴ്ചപ്പാടുകളോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഈ രീതിയിലൂടെ കടന്നു പോകണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം വളരെ മൂല്യമുള്ളതായിട്ട് തീരുന്ന ഒരു ജീവിതമാണെന്ന് പ്രതീക്ഷിച്ച് വളർന്നു വന്നവരൊന്നുമല്ല നിങ്ങൾ. എങ്ങനെയൊക്കെയോ അങ്ങനെ ആയിപ്പോയി. പക്ഷെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് ഇവിടെ യൂണിവേഴ്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്കിപ്പോൾ ഒരു ആഗ്രഹം തോന്നി, ആ അയ്യോ അത് ചെയ്യണം, ഭയങ്കര ആഗ്രഹമുണ്ട്, നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരും കാണിക്കാനൊന്നും അല്ലായിരിക്കാം, നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ചെയ്യാനൊരു ആഗ്രഹം നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹം പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ ആഗ്രഹം പോലും നടത്തിയെടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം ഞാൻ ആ അതിനു വേണ്ടി ഞാനൊരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു ആയിരം രൂപ ഞാൻ അതിനു വേണ്ടി ചെലവഴിച്ചാൽ, ഞാൻ ഫോർ എക്സാമ്പിൾ പറയാണ്, ഒരു ആയിരം രൂപ ഞാൻ എൻ്റെ ആ ആഗ്രഹത്തിന് വേണ്ടി ചെലവഴിച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് എന്നെ സ്നേഹിക്കുന്നവരുടെ അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നവരുടെ ആവശ്യങ്ങൾ നടക്കില്ല. അതുകൊണ്ട് ഞാനിത്തിരി ഒതുങ്ങിയാലും അവരുടെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ. നിങ്ങളിപ്പോൾ വാ പൊളിച്ചിരിക്കുന്നുണ്ടോ, ഇത് എൻ്റെ കാര്യമല്ലേ, ഇതെങ്ങനെ ചേച്ചി ഇതറിയുന്നേന്ന്? അതാടോ ടാരറ്റ് റീഡിങ്, മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ഇപ്പം തന്നെ പറയുക. നിങ്ങൾക്കുള്ള ജീവിത സന്ദേശം അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കിപ്പോൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചു തരുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു പാഠം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ലൈഫ് എന്ന് പറയുന്നത് വളരെ കുഞ്ഞൊരു പോർഷനേ ഉള്ളൂ, വളരെ കുഞ്ഞൊരു പോർഷൻ. നമ്മൾ ഹെൽത്തി ആയിട്ട് ജീവിക്കുന്ന വളരെ കുറച്ച് പോർഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലൊക്കെ പോയി കഴിഞ്ഞു. ഇനി നമ്മൾ ഹെൽത്തി ആയിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന വളരെ കുറച്ച് സമയങ്ങളേ ഉള്ളൂ. ആ ഉള്ള സമയം നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എന്താണോ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണോ എന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് that's moment is, ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ വളരെയധികം സംതൃപ്തനായിരിക്കും. ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ വളരെയധികം വിഷ് ഫുൾഫിൽമെൻറ്റ് ഫീൽ ചെയ്യും. അതൊരു ചെറിയൊരു പത്ത് രൂപയുടെ കാര്യമാണെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ല. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിഷ് ഫുൾഫിൽ ആവുന്ന പോലെ ഉണ്ടാവും. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചു തരാനുള്ള സന്ദേശം എന്ന് പറയുന്ന യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാനുള്ള. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് ഉയരാൻ ശ്രമിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് പോസിറ്റീവ് ആവാൻ ശ്രമിക്കുക, മറ്റാരെങ്കിലും പിടിച്ചു വലിക്കുമ്പോൾ തളരാതിരിക്കുക, വളരെ എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങൾക്ക് തരുന്ന ഒരു യൂണിവേഴ്സൽ മെസ്സേജ് എന്ന് പറയുന്നത്, ഈ ഒരു കുഞ്ഞു റീഡിങ്ങിൽ കൂടെ ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ മൂന്ന് ചാനലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, സബ് സബ് ചെയ്ത് വെക്കുക. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് വരുന്നതായിരിക്കും. അപ്പോൾ ലോങ് ലോങ് വീഡിയോസ് ഇതിലിടും, ഞാൻ ഷോർട്ടായിട്ട് കുറച്ച് റീഡിങ്സ് ഇടുന്നതാണ്. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. അതുവഴി നിങ്ങളുടെ ലൈഫിലേക്ക് അത് എഫേം ആവുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ലവറിൻ്റെ പേരും നിങ്ങളുടെ പേരും അതിൽ മെൻഷൻ ചെയ്യുകയും വേണം. അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത്, ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേരും കൂടെ മെൻഷൻ ചെയ്യണം, അവരെ പ്രയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാത്തവർ നോർമലായിട്ട് വീഡിയോ കണ്ടോളൂ. അപ്പോൾ അടുത്തൊരു കിട്ടലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ലൈക്കും ഷെയറും സബൊക്കെ തരണേ.